ആചാര്യ ചാണക്യന്റെ നീതിശാസ്ത്രവും അർത്ഥശാസ്ത്രവും മനുഷ്യ സ്വഭാവത്തിന്റെ സങ്കീർണതകളെ വിശകലനം ചെയ്യുന്ന ഒരു അമൂല്യ ഗ്രന്ഥമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് രചിക്കപ്പെട്ട ഈ പഠനങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. കാരണം അവ മനുഷ്യന്റെ ഉദ്ദേശ്യങ്ങളെയും പെരുമാറ്റങ്ങളെയും ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന സ്ത്രീയെ സൂക്ഷിക്കുക എന്ന ചാണക്യന്റെ പ്രസ്താവന ഒരു ലിംഗവിവേചനപരമായ വാക്യമല്ല, മറിച്ച് മനുഷ്യ സ്വഭാവത്തിന്റെ സൂക്ഷ്മതകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ പ്രസ്താവന ഒരു വ്യക്തിയുടെ മുഖഭാവങ്ങളിലും പെരുമാറ്റത്തിലും മറഞ്ഞിരിക്കുന്ന ഉദ്ദേശ്യങ്ങളെ വിവേകത്തോടെ വിലയിരുത്താൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ചാണക്യന്റെ പഠനങ്ങളെ ആസ്പദമാക്കി ഈ മുന്നറിയിപ്പിന് പിന്നിലെ 7 കാരണങ്ങൾ വിശദമായി പരിശോധിക്കാം. ഈ യാത്ര മനുഷ്യന്റെ ഉദ്ദേശ്യങ്ങളെയും സാമൂഹിക ഇടപെടലുകളെയും കുറിച്ചുള്ള ആഴമേറിയ ഉൾക്കാഴ്ചകൾ നൽകും. ഒന്നാമത്തെ കാരണം ആത്മാർത്ഥതയുടെ അഭാവമാണ്. ചാണക്യന്റെ നീതിശാസ്ത്രം മനുഷ്യന്റെ ആത്മാർത്ഥതയെ വിലയിരുത്തുന്നതിന് പ്രാധാന്യം നൽകുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തി പലപ്പോഴും യഥാർത്ഥ വികാരങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കും. ഒരു പുഞ്ചിരി സ്നേഹത്തിന്റെയോ സൗഹൃദത്തിന്റെയോ ആഴമേറിയ പ്രതിഫലനമാകണം. എന്നാൽ എല്ലാവർക്കും ഒരേപോലെ നൽകപ്പെടുന്ന പുഞ്ചിരി ഒരു മുഖമൂടിയായി പ്രവർത്തിക്കാം. ചാണക്യൻ പറയുന്നു, വാക്കുകളും മുഖഭാവങ്ങളും മനസ്സിന്റെ യഥാർത്ഥ ചിത്രം മറച്ചു വെക്കാമെന്ന്. ഉദാഹരണമായി, ഒരു വ്യക്തി എല്ലാവരോടും പുഞ്ചിരിക്കുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ എല്ലാവരോടും ഒരേ വികാരമുണ്ടാകണമെന്നില്ല. ഇത് ആന്തരിക വികാരങ്ങളും ബാഹ്യപ്രകടനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ സൂചിപ്പിക്കുന്നു. ഈ അവസ്ഥ സാമൂഹിക ഇടപെടലുകളിൽ വിശ്വാസ്യതയുടെ പ്രശ്നമുയർത്തുന്നു. ഒരു വ്യക്തി എല്ലാവരോടും പുഞ്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ചാണക്യന്റെ പഠനങ്ങൾ മനുഷ്യന്റെ മനസ്സ് സങ്കീർണവും വഞ്ചനാപരവുമാകാമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരു ബിസിനസ് മീറ്റിംഗിൽ എല്ലാവരോടും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തി തന്റെ യഥാർത്ഥ അഭിപ്രായങ്ങൾ മറച്ചുവെച്ച് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിനാൽ ചാണക്യന്റെ ഉപദേശം മനുഷ്യന്റെ മുഖഭാവങ്ങളെ വിവേകത്തോടെ വിലയിരുത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാ പുഞ്ചിരികളും യഥാർത്ഥമല്ല. അവ പലപ്പോഴും ഒരു തന്ത്രമോ മറവോ ആകാം. ഇത്തരം സന്ദർഭങ്ങളിൽ വ്യക്തിയുടെ പ്രവൃത്തികളും പശ്ചാത്തലവും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടാമത്തെ കാരണം മറഞ്ഞിരിക്കുന്ന ഉദ്ദേശ്യങ്ങളാണ്. ചാണക്യന്റെ അർത്ഥശാസ്ത്രം മനുഷ്യന്റെ ഉദ്ദേശ്യങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നതിന് ഊന്നൽ നൽകുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തി തന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഈ ലക്ഷ്യങ്ങൾ വ്യക്തിപരമായ നേട്ടം, സാമൂഹിക സ്വാധീനം അല്ലെങ്കിൽ മറ്റുള്ളവരെ കൈകാര്യം ചെയ്യാനുള്ള തന്ത്രം എന്നിവയാകാം. ചാണക്യൻ പറയുന്നു, നിന്റെ ശത്രുവിന്റെ പുഞ്ചിരിയാണ് ഏറ്റവും അപകടകരമായ ആയുധമെന്ന്. ഒരു രാഷ്ട്രീയ നേതാവ് തന്റെ എതിരാളികളോട് പോലും പുഞ്ചിരിച്ച് അവരുടെ വിശ്വാസം നേടാൻ ശ്രമിക്കാം. ഈ പുഞ്ചിരി പലപ്പോഴും ഒരു വ്യക്തിയുടെ മനസ്സിനെ വശീകരിക്കാനുള്ള ഒരു മാർഗമാണ്.
ചാണക്യന്റെ തന്ത്രശാസ്ത്രം മനുഷ്യന്റെ ഉദ്ദേശ്യങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമല്ലെന്നും അവ മനസ്സിലാക്കാൻ വിവേകം ആവശ്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ഒരു ഓഫീസ് പരിതസ്ഥിതിയിൽ ഒരു സഹപ്രവർത്തകൻ എല്ലാവരോടും പുഞ്ചിരിച്ച് തന്റെ പ്രൊമോഷനോ മറ്റു നേട്ടങ്ങളോ നേടാൻ ശ്രമിക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ പുഞ്ചിരിക്ക് പിന്നിലെ ഉദ്ദേശം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ചാണക്യന്റെ ഈ ഉപദേശം മനുഷ്യന്റെ പെരുമാറ്റത്തെ വിമർശനാത്മകമായി നിരീക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്നവർ തങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങൾ മറച്ചുവെച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കാം. അതിനാൽ അവരുടെ പ്രവൃത്തികളും പുഞ്ചിരിക്ക് പിന്നിലെ സന്ദർഭവും വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. മൂന്നാമത്തെ കാരണം വിശ്വാസം നേടാനുള്ള തന്ത്രം. ചാണക്യന്റെ നീതിശാസ്ത്രം മനുഷ്യർ മറ്റുള്ളവരുടെ വിശ്വാസം നേടാൻ വിവിധ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്നത് മറ്റുള്ളവരുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ഒരു മനഃശാസ്ത്രപരമായ തന്ത്രമാകാം. ഈ പുഞ്ചിരി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനോ അവരുടെ രഹസ്യങ്ങൾ ചോർത്താനോ അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്യാനോ ഉപയോഗിക്കപ്പെടാം. ചാണക്യൻ പറയുന്നു, വിശ്വാസം അന്ധമായിരിക്കരുത് എന്ന്. ഒരു വ്യാപാരി തന്റെ ഉപഭോക്താക്കളോട് എപ്പോഴും പുഞ്ചിരിച്ച് അവരുടെ വിശ്വാസം നേടി തന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കാം. ഈ തന്ത്രം സാമൂഹിക ഇടപെടലുകളിൽ വളരെ സാധാരണമാണ്. ഒരു വ്യക്തി നല്ല മനുഷ്യന്റെ ഇമേജ് സൃഷ്ടിക്കാൻ എല്ലാവരോടും പുഞ്ചിരിക്കാം. എന്നാൽ ഈ പുഞ്ചിരി യഥാർത്ഥ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കണമെന്നില്ല. ചാണക്യന്റെ പഠനങ്ങൾ വിശ്വാസം നേടാനുള്ള തന്ത്രങ്ങൾ മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടാമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉദാഹരണമായി, ഒരു സുഹൃത്ത് എപ്പോഴും പുഞ്ചിരിച്ച് നിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞ് അവ പിന്നീട് ദുരുപയോഗം ചെയ്യാം. അതിനാൽ ചാണക്യന്റെ ഈ ഉപദേശം മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ വിമർശനാത്മകമായി വിലയിരുത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാ പുഞ്ചിരികളും യാഥാർത്ഥ്യമല്ല, അവ പലപ്പോഴും ഒരു തന്ത്രമാകാം. വിശ്വാസം നൽകുന്നതിനു മുൻപ് വ്യക്തിയുടെ പ്രവൃത്തികളും അവരുടെ പുഞ്ചിരിക്ക് പിന്നിലെ ഉദ്ദേശവും വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. നാലാമത്തെ കാരണം സ്വയം നിയന്ത്രണത്തിന്റെ കുറവാണ്. ചാണക്യന്റെ കാഴ്ചപ്പാടിൽ എല്ലാവരോടും പുഞ്ചിരിക്കുന്നത് സ്വയം നിയന്ത്രണത്തിന്റെ അഭാവത്തെ സൂചിപ്പിക്കാം. ഒരു വ്യക്തി തന്റെ യഥാർത്ഥ വികാരങ്ങൾ മറച്ചുവെച്ച് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് ആന്തരിക ദൗർബല്യത്തിന്റെ ലക്ഷണമാണ്. ചാണക്യൻ പറയുന്നു, തന്റെ മനസ്സിനെ നിയന്ത്രിക്കാത്തവൻ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്ന്. ഇത്തരം വ്യക്തികൾ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ സാമൂഹിക അംഗീകാരം തേടുന്നു. ഈ പെരുമാറ്റം ആന്തരിക പക്വതയുടെ കുറവിനെ സൂചിപ്പിക്കാം. ഉദാഹരണമായി, ഒരു വ്യക്തി തന്റെ യഥാർത്ഥ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ഭയപ്പെട്ട് എല്ലാവരോടും പുഞ്ചിരിക്കാം. ഇതവരുടെ ആത്മവിശ്വാസത്തിന്റെ കുറവിനെയോ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവിന്റെ അഭാവത്തെയോ കാണിക്കുന്നു. ചാണക്യന്റെ പഠനങ്ങൾ സ്വയം നിയന്ത്രണം ഒരു വ്യക്തിയുടെ ശക്തിയുടെ അടയാളമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ എല്ലാവരോടും പുഞ്ചിരിക്കുന്നവരെ നിരീക്ഷിക്കുമ്പോൾ അവരുടെ ആന്തരിക ദൗർബല്യങ്ങളെ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്.
ഈ പുഞ്ചിരി സ്വന്തം വികാരങ്ങളെ മറച്ചുവെച്ച് സാമൂഹിക അംഗീകാരം തേടാനുള്ള ഒരു ശ്രമമാകാം. ചാണക്യന്റെ ഈ ഉപദേശം വ്യക്തികളുടെ പെരുമാറ്റത്തെ ആഴത്തിൽ വിശകലനം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അഞ്ചാമത്തെ കാരണം സാമൂഹിക മുഖംമൂടിയാണ്. ചാണക്യന്റെ നീതിശാസ്ത്രം മനുഷ്യർ സാമൂഹിക മുഖംമൂടികൾ ധരിക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തി തന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെ മറയ്ക്കാൻ ഒരു മുഖംമൂടി ഉപയോഗിക്കുന്നുണ്ടാകാം. ഈ പുഞ്ചിരി സാമൂഹിക അംഗീകാരം നേടാനോ വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനോ ഉള്ളൊരു തന്ത്രമാകാം. ഉദാഹരണമായി, ഒരു സാമൂഹിക ഒത്തുചേരലിൽ ഒരു വ്യക്തി എല്ലാവരോടും പുഞ്ചിരിച്ച് തന്റെ യഥാർത്ഥ അഭിപ്രായങ്ങൾ മറച്ചുവെക്കാം. ഈ മുഖംമൂടി മനുഷ്യന്റെ യഥാർത്ഥ വികാരങ്ങളെ മറയ്ക്കാനുള്ള ഒരു മാർഗമാണ്. ചാണക്യന്റെ പഠനങ്ങൾ മനുഷ്യർ പലപ്പോഴും തങ്ങളുടെ യഥാർത്ഥ സ്വഭാവത്തെ മറച്ചുവെച്ച് സാമൂഹികമായി നല്ല മനുഷ്യനായി കാണപ്പെടാൻ ശ്രമിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉദാഹരണമായി, ഒരു ഓഫീസിൽ ഒരു സഹപ്രവർത്തകൻ എല്ലാവരോടും പുഞ്ചിരിച്ച് തന്റെ യഥാർത്ഥ അഭിപ്രായങ്ങൾ മറച്ചുവെച്ച് ടീമിന്റെ നല്ല അംഗമായി കാണപ്പെടാൻ ശ്രമിക്കാം. അതിനാൽ ചാണക്യന്റെ ഈ ഉപദേശം മനുഷ്യന്റെ ബാഹ്യ പ്രകടനങ്ങളെ വിശ്വസിക്കുന്നതിനു മുൻപ് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ പുഞ്ചിരികളും യഥാർത്ഥമല്ല, അവ പലപ്പോഴും ഒരു മുഖംമൂടിയാണ്. വ്യക്തിയുടെ പ്രവൃത്തികളും അവരുടെ പുഞ്ചിരിക്ക് പിന്നിലെ സന്ദർഭവും വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആറാമത്തെ കാരണം മനഃശാസ്ത്രപരമായ കൃത്രിമത്വമാണ്. ചാണക്യന്റെ തന്ത്രങ്ങൾ മനുഷ്യന്റെ മനഃശാസ്ത്രപരമായ കൃത്രിമങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്നത് മനുഷ്യരെ മനഃശാസ്ത്രപരമായി സ്വാധീനിക്കാനുള്ള ഒരു മാർഗമാകാം. ഈ പുഞ്ചിരി ഒരു വ്യക്തിയെ കൂടുതൽ വിശ്വസനീയമോ സൗമ്യമോ ആയി തോന്നിപ്പിക്കാം. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, വാക്കുകളും മുഖഭാവങ്ങളും വഞ്ചനയുടെ ആയുധങ്ങളാകാമെന്ന്. ഒരു വ്യക്തി തന്റെ ലക്ഷ്യങ്ങൾ നേടാൻ മറ്റുള്ളവരെ വൈകാരികമായി കൈകാര്യം ചെയ്യാൻ ഈ തന്ത്രം ഉപയോഗിക്കാം. ഈ മനഃശാസ്ത്രപരമായ കൃത്രിമത്വം മനുഷ്യന്റെ വൈകാരിക ബലഹീനതകളെ ലക്ഷ്യം വയ്ക്കുന്നു. ഒരു പുഞ്ചിരി മറ്റുള്ളവരുടെ മനസ്സിൽ വിശ്വാസവും സൗഹൃദവും സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ അത് യഥാർത്ഥമല്ലെങ്കിൽ അത് വഞ്ചനയുടെ ഒരു ഉപകരണമാണ്. ചാണക്യന്റെ പഠനങ്ങൾ മനുഷ്യർ പലപ്പോഴും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ മറ്റുള്ളവരുടെ വൈകാരിക ബലഹീനതകളെ ഉപയോഗിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ചാണക്യന്റെ ഈ ഉപദേശം മനുഷ്യന്റെ പെരുമാറ്റത്തെ വിമർശനാത്മകമായി നിരീക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാ പുഞ്ചിരികളും യഥാർത്ഥമല്ല, അവ പലപ്പോഴും മനഃശാസ്ത്രപരമായ കൃത്രിമത്വമാണ്. വ്യക്തിയുടെ പ്രവൃത്തികളും അവരുടെ പുഞ്ചിരിക്ക് പിന്നിലെ ഉദ്ദേശവും വിശകലനം ചെയ്യേണ്ടത് തീർച്ചയായും അനിവാര്യമാണ്.
ഏഴാമത്തെ കാരണം സ്വന്തം ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതാണ്. ചാണക്യന്റെ ഉപദേശം എല്ലാവരോടും പുഞ്ചിരിക്കുന്നവർ പലപ്പോഴും സ്വന്തം ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നവരാണ് എന്നാണ്. ഈ പുഞ്ചിരി മറ്റുള്ളവരെ ഉപയോഗിക്കാനോ സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനോ ഉള്ള ഒരു ഉപകരണമാകാം. ചാണക്യൻ പറയുന്നു, നിന്റെ ശത്രു നിന്റെ മിത്രമായി വേഷം ധരിക്കാമെന്ന്. ഉദാഹരണമായി, ഒരു വ്യക്തി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടാൻ മറ്റുള്ളവരെ വശീകരിക്കാൻ പുഞ്ചിരി ഉപയോഗിക്കാം. ഈ പെരുമാറ്റം മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങളെ കാണിക്കുന്നു. ചാണക്യന്റെ പഠനങ്ങൾ മനുഷ്യർ പലപ്പോഴും തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ മറ്റുള്ളവരെ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തി തന്റെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ മറ്റുള്ളവരെ വശീകരിക്കാൻ പുഞ്ചിരി ഉപയോഗിക്കാം. എന്നാൽ അവരോട് യഥാർത്ഥ വികാരങ്ങൾ ഉണ്ടാകണമെന്നില്ല. അതിനാൽ ചാണക്യന്റെ ഈ ഉപദേശം മനുഷ്യന്റെ ഉദ്ദേശ്യങ്ങൾ വിശകലനം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. എല്ലാ പുഞ്ചിരികളും യഥാർത്ഥമല്ല. അവ പലപ്പോഴും സ്വന്തം ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള തന്ത്രമാണ്. വ്യക്തിയുടെ പ്രവൃത്തികളും അവരുടെ പുഞ്ചിരിക്ക് പിന്നിലെ ഉദ്ദേശവും വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആചാര്യ ചാണക്യന്റെ ഈ ഉപദേശങ്ങൾ മനുഷ്യന്റെ സ്വഭാവത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന സ്ത്രീയെ സൂക്ഷിക്കുക എന്നത് ഒരു ലിംഗവിവേചനപരമായ പ്രസ്താവനയല്ല, മറിച്ച് മനുഷ്യ സ്വഭാവത്തിന്റെ സൂക്ഷ്മതകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. Village Light ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.